നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആരാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. ആ പേഴ്സണെ നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നും നോക്കാം. ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണെന്നും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്നും നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോയാൽ എന്താണ് അതിൻ്റെ ഔട്ട്കം എന്നതും നോക്കാം. രണ്ട് കാർഡുകളാണ് അതിന് വന്നിരിക്കുന്നത്. ആദ്യത്തെ കാർഡ് ഫൈവ് ഓഫ് കപ്പ് എന്ന കാർഡാണ്. രണ്ടാമത്തത് Hanged Man, Death and Rebirth, Magician, Nine of Pentacle, King of Cup, Temperance. ഈ കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന എനർജി ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഇവിടെ ഫൈവ് ഓഫ് കപ്പ് എന്ന ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തകർന്ന ഹൃദയമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുന്നു എന്നും ആ വ്യക്തി കഴിഞ്ഞ കാല ആഘാതത്തിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. വല്ലാതെ നിരാശയിലാണ് ആ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വേദനയിൽ നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടെത്തുന്നത്. ആ വ്യക്തിയുടെ വേദനാജനകമായ അവസ്ഥ കണ്ട് നിങ്ങൾ വല്ലാതെ ദുഃഖിക്കുന്നതായും കാണാം. ആ വ്യക്തി തൻ്റെ ജീവിതത്തിലെ ദുഃഖത്തിൽ നിന്ന് മോചിതനാകാനും ആ എനർജിയിൽ നിന്ന് മാറുവാനും വേണ്ടി ശ്രമിക്കുന്ന സമയമാണ്. ആ പാസ്റ്റിലെ ഓർമ്മകൾ അല്ലെങ്കിൽ ആ വേദനകളിൽ നിന്ന് പൂർണ്ണമായി ആ വ്യക്തി മാറിയതായി കാണുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ തിരിച്ചറിയുന്നത് ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിങ്ങൾ ജീവിതം കൊണ്ടുപോകുമ്പോഴാണ് ആ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുന്നതായി കാണുന്നത്. നിങ്ങൾ ഒരു ആത്മീയ പാഠമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ആ ഒരു യാത്രയിൽ, ആ സമയത്തുള്ള ഒരു യാത്രയിലാണ് നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടെത്തുന്നതായി കാണുന്നത്. നിങ്ങളുടെ സ്തംഭനാവസ്ഥ ആ വ്യക്തിയെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിച്ചു. കാരണം ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ വീക്ഷണത്തിലാണ് കാര്യങ്ങളെ കാണുവാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ ഹാങ്ഡ് മാൻ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലെയും പ്രോബ്ലം കൊണ്ടായിരിക്കാം. അതിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ്, അതായത് ആ പ്രോബ്ലത്തിൽ നിന്ന് മാറി മറ്റൊരു വീക്ഷണത്തിൽ നിങ്ങൾ കാര്യങ്ങളെ കണ്ടു തുടങ്ങിയതായി കാണാം. നിങ്ങളുടെ ഹൃദയം ഒരു പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും കാണുവാൻ സാധിക്കും.
ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ് നിങ്ങളുടെ വ്യക്തി. പുതിയ വിശ്വാസം, പുതിയതായി കണ്ടെത്തിയ ചില അവബോധങ്ങൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ അവസാനം, ഇതെല്ലാമാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പ്രതീകാത്മക മരണം സംഭവിച്ചു ആ വ്യക്തിയിൽ. ഇനി ഒരു പുതിയ തുടക്കമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു പരിവർത്തനത്തിൻ്റെ ഘട്ടത്തിലാണ് ആ വ്യക്തി. ഒന്ന് അവസാനിച്ച് കരയുമ്പോൾ തന്നെ മറ്റൊന്ന് ജനിക്കുന്നതാണ്. അതിൻ്റെ ഒരു ആഘോഷത്തിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കുന്നതും കാണാം. ഈ പുനർജന്മത്തിൻ്റെ എനർജിയിൽ നിങ്ങളിൽ നിന്ന് തുടങ്ങണമെന്ന ഇൻറ്റൻഷനാണ് ആ വ്യക്തിയിലുള്ളതായി കാണുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് കഴിവും പ്രകടനശേഷിയും ഉണ്ടെന്നും ഒരു മാന്ത്രികത അവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നും നിങ്ങളുടെ കയ്യിൽ വിജയിക്കാൻ ആവശ്യമുള്ള സ്നേഹവും ഇച്ഛാശക്തിയും ഉണ്ട് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. നിങ്ങളുടെ ജീവിതം ആഗ്രഹം പൂർത്തീകരിക്കാൻ ആകുമെന്നും ചിന്തിച്ചുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുമായി അടുക്കുന്നത്. ആ വ്യക്തി സന്തോഷപൂർണമായ ജീവിതം നിങ്ങളുടെ കൂടെ നയിക്കുമ്പോൾ അതിൻ്റെ പുതിയ എനർജി ആ വ്യക്തിയുടെ കയ്യിലുള്ളതായി കാണാം. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഔട്ട്കമായി വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ്. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡ് പറയുന്നത് ഒരു സമൃദ്ധി അല്ലെങ്കിൽ ആഡംബരപൂർണമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നു എന്നും നിങ്ങൾ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് ഇനി മാറുന്നതുമാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് സന്തോഷപൂർണമായ ജീവിതത്തിലേക്ക് മാറുന്നതായി കാണാം. നൈറ്റ് ഓഫ് കപ്പ് എന്ന ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇനി പുതിയ അഫെക്ഷനോട് കൂടിയും ചില കാര്യങ്ങൾ ചിന്തിച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്നതായി കാണാം. അതിൻ്റേതായ ഒരു വാത്സല്യവും സൂക്ഷ്മതയും ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഉള്ളതായി കാണുന്നു. ഈ ടെമ്പറൻസ് നിങ്ങൾക്ക് ഒരു ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ളതായി കാണുന്നു. അതുമൂലം ജീവിതത്തിൽ പല കാര്യങ്ങളും ബാലൻസോട് കൂടി കൊണ്ടുപോകാനും ക്ഷമയോട് കൂടി കാര്യങ്ങളെ കണ്ട് തിരിച്ചറിയുവാനും നിങ്ങൾക്ക് ഉള്ളതായി കാണുന്നു. ഈ ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിൽ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ളതായാണ് കാണുന്നത്. നന്ദി, നമസ്കാരം.